ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ രാവിലെ തന്നെ നമ്മൾ രാവിലത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ആയതിന് ശേഷം നമുക്ക് മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം കുറച്ച് ദിവസമായി നമ്മൾ അടുപ്പിലൊന്ന് തീ കൂട്ടിയിട്ട്, അപ്പോൾ ഒന്ന് അടുപ്പിലൊന്ന് തീ കൂട്ടി ചോറും കറിയൊക്കെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് വീഡിയോ കാണാം കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമുക്ക് ഇവിടെ വരെ എത്തിയത്. അപ്പോൾ നമ്മൾ അടുപ്പിൽ തീ കൂട്ടിയതാ, നല്ലോണം അടുപ്പ് കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറിന് വെള്ളം അടുപ്പത്തിട്ട് അതിന്റെ ശേഷം വെള്ളം അടുപ്പത്തിട്ടതിന് ശേഷം നമുക്കിന്നെ കുറച്ച് അലക്കാനുണ്ട് കേട്ടോ. നമ്മളെ പുതപ്പൊക്കെ ഉണ്ടല്ലോ, മഴ ആയാലും ഒരു സ്മെല്ലാണല്ലോ. അപ്പോൾ ഞാൻ പുതപ്പൊക്കെ വാഷിംഗ് മെഷീനിലിട്ട്, അതുപോലെ നമുക്ക് വെള്ള ഐറ്റംസൊക്കെ നമുക്ക് കല്ലുമ്മട്ടൊന്ന് തിരുമ്പാന്ന് വിചാരിച്ചിട്ടോ. വെള്ള തുണികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് കല്ലുമ്മട്ട് തിരുമ്പിയാലേ ഒന്ന് വൃത്തിയാവുള്ളൂ. നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടാൽ അതിലുള്ള ചളിയുടെ ഈ വെള്ളയിലേക്കായാലേ ഭയങ്കര അതപ്പോൾ ആ കല്ലുമ്മലിട്ടിന്. പിന്നെ നമ്മളെ പരിസരം ഒന്ന് നോക്കണ്ട കേട്ടോ. ഈ നമ്മളെ ഈ ബേക്ക് ഭാഗം പിന്നെ മോൾ ഭാഗമൊക്കെ റബ്ബറായതുകൊണ്ട് ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ അതിനെ പുറത്തുള്ള ബാത്റൂമാണ്, പിന്നെ മഴയാണല്ലോ, മഴ ആയാലൊക്കെ ഒരു വൃത്തികേടായിരിക്കും. പിന്നെ അവിടെ ഒരു റിമ്മ് കണ്ടാൽ ഞങ്ങൾ വേസ്റ്റ് നമ്മളെ കുപ്പിയൊക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെ അതിലേക്കാണ് കൊണ്ടുപോയി ഇടൽ കേട്ടോ. ആ വേസ്റ്റ് പിന്നെ നമുക്ക് അതിൽ നിന്ന് എടുത്ത് എളുപ്പമാണല്ലോ അങ്ങനെ ആയാൽ. പിന്നെ അപ്പോൾ നമ്മൾ അലക്കലൊക്കെ ഇങ്ങനെ ഏകദേശം അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അപ്പം നല്ല മഴ പെയ്തു, മഴ പെയ്തപ്പോൾ ഞാൻ വേഗം അകത്തേക്ക് കയറിട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മുതിര ഉണ്ടായിന്, ഒന്ന് മുതിര കറി വെക്കാൻ വിചാരിച്ചു, ഒന്ന് ഞാൻ വറുക്കട്ടെ വിചാരിച്ചു. എന്നാൽ വേഗം അങ്ങോട്ട് വെന്ത് കിട്ടുമല്ലോ. അപ്പം നമ്മളെ വെള്ളം ഇങ്ങനെ കായുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അരി ഇടാൻ വേണ്ടിയിട്ട് അരി കൊണ്ടെടുത്ത് ഞാൻ ഒന്ന് ചേറുക കേട്ടോ. നമ്മൾ തട്ടിലിട്ടാട്ടോ ചേറിയത്, അതിലെന്തെങ്കിലും ചെള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കണമല്ലോ. അപ്പം നന്നായിട്ട് ഞാൻ അരി 2-3 പ്രാവശ്യം കഴുകി, പിന്നെ നല്ലോണം ചുടുവെള്ളത്തിലിട്ടാട്ട് ഒന്നായിട്ട് കഴുകിയാൽ നമുക്ക് വൃത്തിയായി കിട്ടും. എന്നിട്ട് നമ്മളതിന്റെ ശേഷം നമുക്ക് അരി ഒന്ന് അടുപ്പത്തിടാം കേട്ടോ. ചുടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒന്നുകൂടി ഒന്നായിട്ട് കഴുകിയാട്ടെ. പിന്നെ അതിന്റെ മുകളിലുള്ള പാടിയും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടില്ല ചുടുവെള്ളം ഇട്ട് ഇങ്ങോട്ട് കഴുകിയാൽ. പിന്നെ അതങ്ങനെ അടുപ്പത്ത് പോകുമ്പോഴത്തേനും നമുക്ക് നമ്മളെ അതിന്റെ ഇടയിലുള്ള അലക്കലും ഉണക്കലും എല്ലാ പണികളും ചെയ്യാം. ഒരു പണീന്റെ ഇടയിലൂടെ പെട്ടെന്ന് മറ്റേ പണികളൂടെ എടുക്കുകയാണെങ്കിൽ നമ്മൾ സ്പീഡിൽ നമ്മളെ പണികൾ കഴിയും കേട്ടോ. അപ്പോൾ നമുക്കൊരു 10-12 മണിയാകുമ്പോഴത്തേനും തന്നെ നമ്മളെല്ലാ പണിയും വീട്ടിലെല്ലാ പണിയും കഴിഞ്ഞ് നമ്മളെ കുളി വരെ കഴിഞ്ഞ് നമ്മൾ വൃത്തിയായിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയല്ലോ. ഇനി ചില ആൾക്കാരുണ്ടാവും ഒരു പണി കഴിഞ്ഞിട്ടേ അടുത്ത പണികൾ എടുക്കുകയുള്ളൂ. പിന്നെ അതിന്റെ ഇടയിൽ പിന്നെ ഞാനൊക്കെ ചോറും കറിയും ഭക്ഷണമൊക്കെ ആയി പിന്നെ ഞാൻ വേഗം അകൊക്കെ ഒന്ന് അടിച്ചേരി വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ അതൊക്കെ ഒന്ന് അടിച്ചേരി വൃത്തിയാക്കി. പിന്നെ തുടക്കൽ ഞാൻ സാധാരണ രാത്രിയാണ് തുടക്കൽ, പകൽ ഞാൻ തുടക്കൂല. എല്ലാവരും കടന്നതിന്റെ ശേഷമാണ് ഞാൻ തുടക്കൽ. അത് ഒന്നാമത്തെ എന്താണ്, ഉണങ്ങി കിട്ടൂല.
പിന്നെ ഉള്ളിലൊക്കെ കാർപ്പറ്റ് ആയതുകൊണ്ട് മക്കളാട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുമല്ലോ. അപ്പോൾ രാത്രി തുടച്ചാൽ നല്ലൊരു വൃത്തിയാവും ചെയ്യും. പിന്നെ നേരം വെളുക്കുമ്പോൾ നമുക്കൊരു മനസ്സിന് ഇതാണ്. അപ്പോൾ മഴയാകുമ്പോൾ എങ്ങനെ ആയാലും തുടച്ചാൽ വെള്ളം ഇങ്ങോട്ട് ഉണങ്ങൂല. അപ്പോൾ രാത്രിയാണ് ഞാൻ തുടക്കൽ. അപ്പോൾ നമ്മൾ നല്ലോണമായിട്ട് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് നമുക്കൊക്കെ ഒന്ന് വിരിച്ചിട്ടൊക്കെ ചെയ്യാം. പിന്നെ അതിന്റെ ശേഷം നമുക്ക് കുളിക്കാണ്ട് കുളിയുടെ ഉള്ളൂ. കുളി കഴിഞ്ഞപ്പോൾ തന്നെ മോനെ സ്കൂളിട്ട് സ്കൂൾ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് വരലാണ് ചെറിയവനെ. അപ്പോൾ ഓന് സ്കൂള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ, എല്ലാ പണിയും കഴിഞ്ഞ് വൃത്തിയായിരിക്കുന്നുണ്ട്. അപ്പോൾ ഞമ്മക്കും ഇങ്ങനെയൊക്കെ വേഗം പെട്ടെന്ന് തന്നെ നമ്മളെ പണിയും കാര്യം 12 മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കുളി വരെ കഴിഞ്ഞ് വൃത്തിയായി. നമുക്കിനി ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാനിന്നിങ്ങനെ ഒരു പണി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മളെ മോൾ ഭാഗത്ത് ഒരു ചെടി കുറച്ചൊന്ന് നട്ട് വെച്ചിന്, അതൊന്ന് കിച്ചണിലേക്ക് എടുത്ത് വെച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.